ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ ഒറിജിനൽ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നാളെ നമ്മുടെ ശ്രുതി ആണെങ്കിൽ ആകെ വിഷമിച്ചിട്ട് ഇരിക്കും കേട്ടോ. കാരണം താൻ കാരണമാണല്ലോ അശ്വിന് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ ആലോചിച്ചാണ് ശ്രുതി ആകെ വിഷമിച്ചിരിക്കുന്നത്. അങ്ങനെ അശ്വിന്റെ അടുത്തേക്ക് ശ്രുതി വരുവാണിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ മെഡിസിൻ കഴിക്കുന്നൊക്കെ പറയാണ്. അശ്വിൻ സൂക്ഷിച്ച് ശ്രുതിനെ നോക്കുന്നുണ്ട്. എന്താ നിങ്ങൾ ഇങ്ങനെ നോക്കുന്നത്, ഇന്നാ മെഡിസിൻ കഴിക്കുക എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അശ്വിൻ അത് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഫുഡ് എടുത്തോണ്ട് വരുവാണ്. കറക്റ്റ് സമയം, അതായത് ഒമ്പത് മണി എന്ന് പറഞ്ഞ സമയം ഉണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ്, പന്ത്രണ്ട് മണി എന്ന് പറഞ്ഞ സമയം ഉണ്ടെങ്കിൽ ഊണ്, നാല് മണിക്ക് സ്നാക്സ്, എട്ട് മണിക്ക് അടുത്ത ഡിന്നർ. അങ്ങനെയായിട്ട് ശ്രുതി അറേഞ്ച് ചെയ്തിരിക്കുന്ന ടൈം ടേബിൾ. അങ്ങനെ കറക്റ്റ് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും ഫുഡായിട്ട് ശ്രുതി എത്തുവാണ്. ഇന്നാ ഭക്ഷണം കഴിക്ക്, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, എനിക്ക് വിശക്കുമ്പോ ഞാൻ കഴിച്ചോളാം എന്ന് അശ്വിൻ അഹങ്കാരത്തോടു കൂടി തന്നെ പറയാണ്. ശ്രുതി പറയുന്നുണ്ട്, ശരിയാ, നിങ്ങൾക്ക് വിശക്കുമ്പോ നിങ്ങൾക്ക് കഴിക്കായിരുന്നു, അതൊക്കെ നിങ്ങൾ നോർമൽ ആയിട്ടിരിക്കുന്ന സമയത്ത്. പിന്നെന്താ ഇപ്പൊ എനിക്ക് നീ വട്ടാണെന്നാണോ പറയണത്? വട്ടല്ല, നിങ്ങൾക്കിപ്പോ സുഖമില്ലാതിരിക്കല്ലേ, അപ്പൊ ഞാൻ പറയണ കാര്യങ്ങൾ നിങ്ങളത് അനുസരിക്കണം എന്ന് പറയണ. സോറി, ക്ഷമിക്കണം, എനിക്കതിന് കഴിയില്ല. പ്രത്യേകിച്ച് നീ പറയണ കാര്യങ്ങൾ എന്റെ ചേച്ചി പറഞ്ഞിട്ട് പോലും ഞാൻ അനുസരിക്കാറില്ല, പിന്നെയല്ലേ നീ പറഞ്ഞിട്ട്. ശരിയായിരിക്കും, നിങ്ങളുടെ ചേച്ചി പറഞ്ഞാൽ ചിലപ്പോ നിങ്ങൾ അനുസരിക്കില്ലായിരിക്കും, പക്ഷെ ഇപ്പൊ നിങ്ങളുടെ ഹെൽത്ത് ആണ് അശ്വിൻ സാർ വലുത്. അതുകൊണ്ട് കറക്റ്റ് സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ ഞാൻ ഈ കാര്യം മുത്തശ്ശിയെടുത്തും അതുപോലെ തന്നെ അഞ്ജലിച്ചെടുത്തും പറഞ്ഞു കൊടുക്കും എന്ന് ശ്രുതി പറയാണ്. അപ്പോഴാണ് ആ അവിടേക്ക് നമ്മുടെ അഞ്ജലി വരുന്നുണ്ട്. അപ്പൊ കതക് ചെറുതായിട്ട് ഇങ്ങനെ തുറന്ന്, ഇത് ഫുള്ളായിട്ട് ഇവർ അടച്ചിട്ടില്ല, ചെറുതായിട്ട് ഇങ്ങനെ തുറന്നിരിക്കണ്ട. അപ്പൊ അഞ്ജലി ഇവര് സംസാരിക്കുന്നതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ പുറത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ശ്രുതി വീണ്ടും വീണ്ടും പറയാണ്, അശ്വിൻ സാർ ഈ ഭക്ഷണം കഴി കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിച്ചിട്ട് മരുന്ന് കഴിക്കാനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുക അശ്വിൻ സാർ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് അശ്വിൻ പറയണ്ടേ, ഞാൻ എന്തിനാ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കണത്, സുഖമില്ലാത്തത് കൊണ്ടിട്ടാണ് എന്നല്ലേ നീ പറയണത്? എങ്കിൽ നീ കേട്ടോ, എനിക്കൊരു സുഖമില്ലായ്മയില്ല, എനിക്കൊരു കുഴപ്പമില്ല. അല്ല, നിങ്ങൾക്ക് ഇന്നലെ സുഖമില്ലാതായില്ലേ? ആര് പറഞ്ഞു എനിക്ക് സുഖമില്ലാതായെന്ന്? എനിക്ക് ഇന്നലെ ഒരു കുഴപ്പമുണ്ടായില്ല. സത്യം പറഞ്ഞാ നീ രാത്രി ഭക്ഷണം കഴിക്കാതെ എന്നെ വിളിച്ചു വരുത്താൻ വേണ്ടി വാശി പിടിച്ച് നീ നിന്നില്ലേ, അതിന് ഞാൻ ചെറിയൊരു പണി തന്നതാടി. ഞാൻ ഇന്നലെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ശ്രുതികുമാരി ലക്ഷ്മി ഭക്ഷണമൊക്കെ വായേറെ നിറച്ചു കഴിച്ചു, പിന്നെ ഞാൻ എന്റെ ടാബ്ലറ്റും കഴിച്ചു. പിന്നെ നീ ഇവിടെ എന്താണ് ഭക്ഷണം കഴിക്കാതിരിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോ നിനക്കിട്ടൊരു പണി തരണോന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കാതെ ഷുഗർ ലെവൽ കുറഞ്ഞെന്ന് പറഞ്ഞ് തല കറങ്ങി വീണ പോലെ അഭിനയിച്ചത്. ഓഹോ, അപ്പൊ ഇന്നലെ കണ്ടതെല്ലാം നിങ്ങളുടെ അഭിനയമായിരുന്നു എല്ലാ അശ്വിൻസ്? അതെ, തീർച്ചയായിട്ടും എന്റെ അഭിനയമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ രാവിലെയും ഉച്ചക്കും വൈകിട്ടും രാത്രിയൊക്കെ ഭക്ഷണം കഴിച്ചു. നിനക്കൊരു പണി തരാൻ വേണ്ടി താമസിച്ച് ഞാൻ മനഃപൂർവ്വം വന്നതാണ്. നീ അത്ര നേരം വിശന്നിരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നിന്റെ ഉള്ളിലൊരു കുറ്റബോധം ഉണ്ടല്ലോ, അതായത് നീ കാരണമാണ് ഞാൻ ഇങ്ങനെ ആയി ആയി എന്ന് പറഞ്ഞിട്ടൊരു കുറ്റബോധം ഉണ്ടാവില്ല, അതിങ്ങനെ വരുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ഞാൻ കള്ളം പറഞ്ഞതാണ്, എനിക്കൊരു കുഴപ്പമില്ല, I am absolutely all right എന്ന് പറയാണ് ശ്രുതിക്ക്. ഞങ്ങളുടെ ദേഷ്യം വരുമായിട്ടോ. അങ്ങനെ അശ്വിൻ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ് ശ്രുതി. അപ്പൊ ആകെ വിഷമിക്കാട്ടോ. ഓഹോ, അപ്പൊ നിങ്ങൾ കള്ളം പറഞ്ഞതാണല്ലേ, ഞാൻ എന്തുമാത്രം വിഷമിച്ചത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾ കള്ളം പറഞ്ഞത് പറഞ്ഞിട്ട് ശ്രുതി റൂമിൽ ഒറ്റയ്ക്കിരുന്ന് കരയുവാട്ടോ. അങ്ങനെ പുറത്തിറങ്ങിയ അശ്വിന്റെ കൈ പിടിച്ചിട്ട് അഞ്ജലി റൂമിലേക്ക് കൊണ്ടുപോവാണ്. എന്താ ചേച്ചി എന്താന്ന് ചോദിക്കുമ്പോഴേക്കും അഞ്ജലി പറയണ്ട്, കുഞ്ഞ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ ചേച്ചി?
നീ ഇപ്പൊ ശ്രുതി അടുത്ത് പറഞ്ഞായിരുന്നല്ലോ നിനക്ക് ഇന്നലെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, എല്ലാം നിന്റെ അഭിനയമായിരുന്നെന്ന്. എന്തിനാ കുഞ്ഞ നീ നുണ പറയാൻ പോയത്? എനിക്കറിയാം നീ അവൾക്ക് പറഞ്ഞതെല്ലാം നുണയാണെന്ന്. സത്യമായിട്ടും നിനക്ക് ഇന്നലെ വയ്യാതെ ആയായിരുന്നു, നീ ഭക്ഷണം കഴിച്ചില്ലായിരുന്നു, ശ്രുതി ഇവിടെ ഭക്ഷണം കഴിക്കാതിരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് നീ ഒരു തുള്ളി വെള്ളം കുടിക്കാതെയാണ് ഇന്നലെ വന്നത്. നിനക്ക് ഇന്നലെ ഷുഗർ ലെവൽ നന്നായിട്ട് കുറഞ്ഞായിരുന്നു. നിനക്ക് അഭിനയിക്കാൻ അറിയില്ല കുഞ്ഞ, പ്രത്യേകിച്ച് അസുഖം വരുമ്പോ. അതുകൊണ്ട് നീ അഭിനയിച്ചല്ല, ശരിക്കും നിനക്ക് ഇന്നലെ വയ്യായിരുന്നു എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നീ ഇപ്പൊ ശ്രുതിയുടെ നുണ പറഞ്ഞ കാരണം അവൾ ഒരുപാട് വേദനിക്കുന്നുണ്ട്, നിന്നെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആവുന്നുണ്ട്, ഭക്ഷണവും മരുന്നൊക്കെ തന്നിട്ട് നിന്നെ കെയർ ചെയ്യുന്നുണ്ട്. അവൾ അത്രമാത്രം വിഷമിച്ച് കെയർ ചെയ്ത് ബുദ്ധിമുട്ടുന്നത് കാണാൻ നിനക്ക് ഇഷ്ടമില്ലാത്തോണ്ടല്ലേ നീ കള്ളം പറഞ്ഞത്. അവൾ അത്രമാത്രം നീ സ്നേഹിക്കുന്നോണ്ടല്ലേ അവള് അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനത്തെ തോന്നല് വേണ്ട, അവൾ കാരണമാണ് ഇന്നലെ നിങ്ങൾക്ക് നിനക്ക് സുഖമില്ലാതെ ആയതെന്നുള്ള തോന്നൽ അവളുടെ ഉള്ളിലുണ്ട്. ആ തോന്നൽ മാറ്റാൻ വേണ്ടിട്ടല്ലേ നീ കള്ളം പറഞ്ഞത് നിനക്ക് സുഖമില്ലാന്ന്. എനിക്ക് മനസ്സിലായി കുഞ്ഞാ നിന്നെ. അതിനെ ഇതിനെയൊക്കെ ഒരേ ഒരു അർത്ഥമുള്ളൂ, നീ ശ്രുതിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അഞ്ജലി അവിടെ നിന്ന് പോകുവാട്ടോ. അത് കേൾക്കുമ്പോഴേക്കും അശ്വിനെ മനസ്സിലാവാണ്, ശരിയാ, ഞാൻ എന്തിനാ അവളോട് കള്ളം പറഞ്ഞത്, അവളുടെ മനസ്സ് വേദനിക്കാതിരിക്കാൻ വേണ്ടിട്ടല്ലേ, അതിനർത്ഥം ഞാൻ അവളെ സ്നേഹിക്കുന്നു എന്നാണ്, ഇപ്പോഴും പ്രണയിക്കുന്നു എന്നാണ് അർത്ഥം എന്നൊക്കെ അശ്വിൻ അങ്ങനെ മനസ്സിലാക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ബാർബിനെയാണ്. ബാർബി ഇങ്ങനെ പത്രത്തിലൊക്കെ ഒരു കോളത്തിൽ ഇങ്ങനെ ഫിൽ ഇൻ the blanks പോലെ ഒരു കോളം വരത്തില്ല, അതായത് രണ്ട് മൂന്ന് ക്ലൂ കൊടുക്കും, നടുക്കുള്ള അക്ഷരം ഇങ്ങനെ യോജിപ്പിക്കാനായിട്ട്. അപ്പൊ അങ്ങനത്തെ ആ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. അപ്പൊ അഞ്ചാമത്തെ ഒരു ഇങ്ങനെ ഒന്ന് വായിക്കുമ്പോ അച്ഛനും അമ്മയും ഇല്ലാത്തവരെ എന്താ പറയാ എന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് അതിൽ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് കൂടെ നമ്മുടെ അഞ്ജലിയുണ്ട്, മനോരമയുണ്ട്. അപ്പൊ അത് കേൾക്കുമ്പോഴേക്കും അഞ്ജലി മനോരമ പരസ്പരം മുഖത്തോട് മുഖം നോക്കാണ്. നമ്മുടെ ബാർബിക്ക് മുഖമൊക്കെ ആകെ വിഷമിക്കുന്നുണ്ട് കേട്ടോ. പ്രീതി അങ്ങോട്ടേക്ക് വരുവാണ്. അച്ഛനും അമ്മയും ഇല്ലാത്തവരെ അനാഥ എന്നാണ് പറയണത്. അപ്പൊ അതിനുള്ള ആൻസർ ശരിക്കും അനാഥയാട്ടോ. അത് എഴുതാതെ ബാർബി നിൽക്കുവാണ്. പെട്ടെന്ന് ബാർബി കരഞ്ഞുകൊണ്ട് ആ ഉള്ളിലേക്ക് കയറി പോവാണ്. എന്താ ചേച്ചി, എന്താ ബാർബിക്ക് സംഭവിച്ചതെന്ന് പ്രീതി ചോദിക്കുമ്പോ അഞ്ജലി പറയണ അവൾ അവളുടെ അച്ഛനമ്മേനെ ഓർത്ത് കാണുമായിരിക്കും, അതുകൊണ്ട് ഞങ്ങളൊന്നും മിണ്ടാതിരുന്നത് എന്ന് പറയാണ്. മനോരമ പറയണ്ടേ, സമാധാനമായാലും എന്റെ ബാർബിനെ വിഷമിപ്പിച്ചപ്പോ മരുതിക്ക് അവൾക്ക് പോയി സോറി പറയടി. ശരി, ഞാൻ സോറി പറയാം, പാവം, ഞാൻ ഇപ്പൊ തന്നെ പോയി സോറി പറയാം എന്ന് പറഞ്ഞിട്ട് പ്രീതി ബാർബിയുടെ അടുത്ത് സോറി പറയാൻ വേണ്ടി പോകുക കേട്ടോ. അതേസമയം നമ്മുടെ അഞ്ജലി അശ്വിനെ കൊടുക്കാൻ വേണ്ടി ജ്യൂസായിട്ട് അശ്വിന്റെ റൂമിലേക്ക് പോകുമായിരിക്കും. ആ സമയത്ത് ശ്യാം പറയണ്ട്, അഞ്ജലി ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഇറങ്ങി നടക്കല്ലേന്ന്, നിനക്ക് വയ്യാതിരിക്കല്ലേ അഞ്ജലി, ആ സമയത്ത് നീ റെസ്റ്റ് എടുക്കണ്ടേ, ഏത് നേരവും കുഞ്ഞിന്റെ കാര്യം അവളുടെ കാര്യം ഇവരുടെ കാര്യമായിട്ട് നീ വയറ്റിലെ കുഞ്ഞിന്റെ കാര്യം നോക്കാതെ ഇങ്ങനെ നടക്കുവാണ്. എന്റെ ശ്യാമേട്ടാ എനിക്കൊരു കുഴപ്പമില്ല, ഡോക്ടർ പറഞ്ഞത് ശ്യാമേട്ട കേട്ടതല്ലേ, ആയിരിക്കാം, പക്ഷെ നമ്മുടെ കുഞ്ഞിന്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണ്ടേ, ഈ ജ്യൂസ് ഇപ്പൊ ആർക്കുള്ളതാ, ഇത് കുഞ്ഞിനുള്ളതാ, ഇത് ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ശ്യാം ആ ജ്യൂസ് വാങ്ങിക്കാട്ടോ. അഞ്ജലി നീ പോയി റെസ്റ്റ് എടുക്കെന്ന് പറയണ്ട്. ശ്യാമിന്റെ ഉദ്ദേശം ആ താക്കോല് കണ്ടുപിടിച്ചിട്ട് കബോർഡ് തുറക്കാന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ശ്യാം ആ ജ്യൂസായിട്ട് അശ്വിന്റെ റൂമിലേക്ക് പോവാണ്. അപ്പൊ അവിടെ അശ്വിൻ ഇല്ല കേട്ടോ. ശ്യാം ആ ജ്യൂസ് കയ്യിൽ പിടിച്ചോണ്ട് പതുക്കെ അലമാര തുറക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ അലമാരയുടെ താക്കോല് അത് ആ കുഞ്ഞിന്റെ പോക്കറ്റിലാണുള്ളത്, പേഴ്സിലുണ്ടാവും, അതെങ്ങനെയെങ്കിലും എടുക്കണം എന്നൊക്കെ ശ്യാം ഇങ്ങനെ വിചാരിക്കുന്ന സമയത്ത് പുറകിൽ ശ്രുതി വരുവാണ്. നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അത് ശ്രുതി നീ ആകെ ടയേർഡാണ്, ഇന്ന് ജ്യൂസ് കുടിക്കുക, എനിക്ക് ജ്യൂസും വേണ്ട ഒന്നും വേണ്ട, നിങ്ങളിവിടുന്ന് പോവാൻ നോക്കിക്കേ ശ്രുതി പ്ലീസ് ശ്രുതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്താണ് നമ്മുടെ ശ്യാം നോക്കുമ്പോഴേക്കും അശ്വിന്റെ പേഴ്സ് അവിടെ കസ് അതായത് മേശപ്പുറത്തിരിക്കണത് ഇങ്ങനെ ടേബിളിൽ ഇങ്ങനെ ഇരിക്കണത് കാണും കേട്ടോ.
ശ്രുതി ഇങ്ങനെ പോ പോന്ന് പറഞ്ഞിട്ട് ശ്യാമിനെ നിങ്ങൾ മര്യാദയ്ക്ക് കൊടുത്ത് പോകുന്നൊക്കെ പറഞ്ഞ് ശ്യാമിനെ പിടിച്ച് തള്ളുവാണ്. ശ്യാം മനഃപൂർവ്വം ആ ജ്യൂസ് എടുത്ത് അശ്വിന്റെ ആ പേഴ്സിലേക്ക് ഒഴിക്കുവാട്ടോ. അപ്പൊ പേഴ്സ് നനയോല്ലോ, അതിനെ വേണ്ടിട്ട് അങ്ങനെ ആ പേഴ്സിലേക്ക് ഒഴിക്കുമ്പോ ശ്രുതി പറഞ്ഞിട്ട് കണ്ടു അശ്വിൻ സാറിന്റെ പേഴ്സ് ഫുള്ളും നനച്ചു, പോ ഇവിടെ എന്ന് പറഞ്ഞിട്ട് ശ്യാമിനെ പറഞ്ഞയക്കാണ്. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ നോക്കുമ്പോൾ അയ്യോ പേഴ്സ് നനഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് പേഴ്സിലെ പൈസയും സാധനങ്ങളൊക്കെ എടുത്തിട്ട് ആ തൊട്ടപ്പുറത്തെ റൂമിൽ നിരത്തി ഇങ്ങനെ വെക്കുവാട്ടോ. അതായത് ഉണങ്ങാൻ വേണ്ടി ഫാന്റെ അടിയിൽ ഇങ്ങനെ നിരത്തി ഇങ്ങനെ വെക്കുവാണ്. അത് കാണുന്നത് ശ്യാം മനസ്സിൽ വിചാരിക്കണം, ആവൂ ഞാൻ വിചാരിച്ച കാര്യം നടന്നു എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് ഉണക്കാൻ വേണ്ടി വെച്ച പൈസയും പേഴ്സിലെ സാധനങ്ങളൊക്കെ ഉണക്കാൻ വെച്ച സമയത്ത് ശ്യാം പതുക്കെ അങ്ങോട്ടേക്ക് പോവാണ്. ശേഷം ആ താക്കോലും ആ കൂട്ടത്തിലുണ്ടാവും കേട്ടോ. ആ താക്കോല് പതുക്കെ ശ്യാം അവിടെ നിന്ന് എടുക്കുവാണ്. ശേഷം ശ്യാമിന്റെ കയ്യിലൊരു ചെറിയൊരു ഇതുണ്ടാവും, ഈ താക്കോലൊക്കെ അടയാളപ്പെടുത്തി എടുക്കാനുള്ള ഒരു സംഭവം ഉണ്ടാവും. അപ്പൊ അതിലേക്ക് ആ താക്കോല് അമർത്തി അടയാളപ്പെടുത്തുവാണ്. ശേഷം അതിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് താക്കോല് ശ്യാം ഉണ്ടാക്കാൻ വേണ്ടി പോകുവാട്ടോ. അശ്വിൻ സർ, നിങ്ങൾ വിചാരിച്ചത് വിചാരിച്ച പോലെ ഒന്നും കാര്യം നടക്കില്ല. ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് താക്കോല് കൊണ്ടുവരും, അത് വെച്ച് നിങ്ങളുടെ കബോർഡ് തുറക്കും, നിങ്ങൾ ഒളിപ്പിച്ചേക്കുന്ന രഹസ്യം എന്താന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും അശ്വിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാം അവിടെ സന്തോഷത്തോടു കൂടി തന്നെ പോവാട്ടോ. ശേഷം ശ്യാം ഡ്യൂപ്ലിക്കേറ്റ് താക്കോലൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെന്നുണ്ടെങ്കിൽ കാണിക്കുന്ന നമ്മുടെ ശ്രുതിനെ തന്നെയാണ്. ശ്രുതി ആണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഓഹോ, അപ്പൊ ഞാൻ വിഷമിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യുമല്ലേ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, നിങ്ങളെ എന്റെ വഴിക്ക് വരുത്താനായിട്ട് ഒരു വഴിയുണ്ട്, നിങ്ങളെ ഞാൻ സ്നേഹിച്ചു കൊല്ലും, ആറുമാസം സമയമില്ലേ, അതിന് ആ ഉള്ളിൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചു കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ശ്രുതി അശ്വിന്റെ കയ്യിൽ ഉമ്മ വെക്കുന്ന പ്രൊമോ കണ്ടില്ലേ. അതൊക്കെ ആ സമയത്താട്ടോ ഓൾറെഡി അത് പറയാൻ വിട്ടുപോയതിനിടയ്ക്ക് ഇന്ന് നാളത്തെ എപ്പിസോഡിൽ ഇത്രയും ഭാഗങ്ങൾ പറഞ്ഞപ്പോ തന്നെ ഓൾറെഡി ഒരുപാട് സമയമായത് കൊണ്ട് ഇനിയിപ്പോ ഉമ്മ കൊടുക്കുന്ന ഭാഗം നാളെ പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.